ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് വ്യാഴാഴ്ച രാവിലെ എത്തി നിൽക്കുമ്പോൾ ഡേഞ്ചർ സോണിലായിട്ടുള്ള 7 പേരെ കാണാൻ സാധിക്കുന്നുണ്ട്. കപ്പടിക്കാൻ വേണ്ടിയുള്ള എല്ലാവരുടെയും മത്സരങ്ങൾ തന്നെ കാണാൻ സാധിക്കുമ്പോൾ ഈ ഒരു മണിക്കൂർ ആരൊക്കെയാണ് വോട്ടിംഗ് വൻ കുതിപ്പുകൾ നടത്തി മുന്നേറുന്നതും ആരൊക്കെ വോട്ടിംഗ് പരാജയം ഏറ്റുവാങ്ങിയതും ആരൊക്കെ വ്യക്തമായി പുറത്തു പോകാൻ സാധ്യതയും ടോപ്പ് 5-ൽ ആരൊക്കെ എത്താൻ സാധ്യതയുണ്ടെന്നൊക്കെ വീഡിയോ ഫോർത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ നടക്കുന്ന ഈ ഒരു മണിക്കൂറിലും ഒന്നാം സ്ഥാനം കൈവിടാതെ തന്റെ കൈ ഭദ്രമാക്കി വെക്കുന്ന അനീഷേട്ടനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അനുമോളുമായിട്ട് ഇന്നലെ നല്ല രീതിയിൽ ഡിഫറൻസ് വന്ന അനീഷേട്ടൻ ഇന്നത്തെ വോട്ടിങ്ങിനോട് കൂടി വൻ ചലനങ്ങൾ തന്നെ ഇന്നലെ രാത്രിയോടുകൂടി സൃഷ്ടിച്ചിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് നല്ലൊരു ലീഡ് ഉയർത്താൻ അനീഷേട്ടന് സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് അനുമോളാണ്. അനുമോളും അനീഷേട്ടനും തമ്മിൽ നേരിയ ഡിഫറൻസേ ഉള്ളൂ. ഒരുപക്ഷെ ഒരു മണിക്കൂറിൽ അനുമോൾ കട്ടിമറികൾ നടത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അനുമോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഇപ്പോഴത്തെ കാണാൻ സാധിക്കുന്ന നെവിനെ തന്നെയാണ്. ഷാനവാസിക്കനെ അട്ടിമറിച്ചോണ്ട് നെവിൻ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നെവിൻ ഈ ഒരു സീസണിൽ ടോപ്പ് 3-യിലെത്താനും കപ്പടിക്കാനുള്ള ഒരു സാധ്യതകൾ കാണുമ്പോൾ നാലാം സ്ഥാനത്ത് ഷാനവാസിക്ക് തുടരുകയാണ്. ഷാനവാസിക്കയുടെ അട്ടിമറി മുന്നേറ്റം പണി കിട്ടിയിരിക്കുന്നത് അക്ബറിനും നൂറയ്ക്കൊക്കെ തന്നെയാണ്. ഷാനവാസിക്ക് നാലാം സ്ഥാനത്ത് സേഫായിട്ട് മാറുമ്പോൾ ടോപ്പ് 5-ലെത്തുന്ന നമുക്ക് പ്രതീക്ഷകൾ വെക്കാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക നേരിയ ഡിഫറൻസിന് അക്ബറിനെ തന്നെയാണ്. നൂറെ അട്ടിമറിച്ചുകൊണ്ട് അക്ബർ ഇതാ നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് അക്ബറിന് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ആറാം സ്ഥാനത്ത് നൂറെ, ഏഴാം സ്ഥാനത്ത് ആതിരയാണ്. ഇവരുടെ രണ്ടുപേരുടെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് പോയത് തന്നെയാണ് ഇവർക്ക് ഏറ്റവും വലിയ തിരിച്ചടികൾ കിട്ടിയത്. എന്തൊക്കെയാണ് ഇപ്പോൾ ഒരുപാട് കരച്ചിൽ നാടകമൊക്കെ ആയിട്ട് ആതിരയൊക്കെ ലൈവിൽ വന്ന് മെഴുകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയാണ് യഥാർത്ഥ കട്ടപ്പയൊക്കെ ആരാണെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കിയത് ഒരുപക്ഷെ വോട്ടിങ് തിരിച്ചടിയായിട്ട് ഇവർക്ക് മാറിയിട്ടുണ്ടായിരിക്കും. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ ഇനിയും നിർണായകമാണ്. ഒരുപക്ഷെ ഇന്ന് പുറത്താകാൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റായിട്ട് ആതിര നൂറായി മാറാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ഹൗസിൽ കയറിയവരൊക്കെ ഇന്നുകൊണ്ട് പതിയെ പതിയെ ഇറങ്ങി തുടങ്ങുമ്പോൾ ഹൗസ് ശാന്തമായിട്ട് മാറും. വമ്പൻ പൊട്ടിത്തെറികൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുമോ കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്തൊക്കെയാണ് കപ്പിന് വേണ്ടിയുള്ള വാശിയേറിയ മത്സരം അനീഷേട്ടനും അനുമോളും തന്നെ തമ്മിലായിരിക്കും. ഇനിയുള്ള മണിക്കൂറുകളാണ് അത് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് ലഭ്യ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോഴാണ് ഈ ഒരു പൊസിഷൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ആ അട്ടിമറി മുന്നേറ്റം നടത്തി വിജയിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്കാണെങ്കിൽ ഈ ഒരു സീസൺ 7-ന്റെ കപ്പടിക്കാൻ ഡിസർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു സീസണിൽ നിങ്ങൾ ആര് വിന്നർ ആകണമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.